ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് എന്തുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ ദുഃഖം ഉണ്ടാവുന്നത് ശരിയാണ് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ മാത്രം തന്നെയല്ലേ ദുഃഖം ഉണ്ടാവുന്നത് അല്ലാത്ത ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര വിഷമം ഉണ്ടാവും ഇല്ല കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ നമുക്ക് ദുഃഖം ഉണ്ടാവുന്നത് ഈ സ്നേഹവും ദുഃഖവും ഒക്കെ ഒരുമിച്ച് ഫ്രണ്ട്സാന്ന് പറയാം അതാണ് അതിൻ്റെ ഒരു അവസ്ഥ അപ്പം എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ശരിക്കും ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതാണെങ്കിൽ ഞാൻ വളരെ കുറച്ചുകൊണ്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ചില ചോദ്യങ്ങൾക്ക് അത് ഉത്തരവാവുകയാണെങ്കിൽ എനിക്ക് സന്തോഷമായി പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം ഞാനൊരു വാക്കുകൾ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എല്ലാവരുടെ പ്രശ്നം മാറുന്നു എന്ന് വെച്ചിട്ടല്ല നിങ്ങളിപ്പോൾ ഈ കേൾക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല നിങ്ങൾക്കൊരു കുഴപ്പമില്ലാത്തവരായിരിക്കും അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്കൊരു സാധാരണ വീഡിയോ മാതിരി തോന്നും ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു തോന്നൽ കൂടെ ഏറ്റവും കൂടുതൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിൽ നിന്ന് വേദനകൾ ഒരുപാട് സ്നേഹിച്ചിട്ടും അവർ നമ്മളെ കുത്തി നോക്കുക വേദനിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്ന ഒരാൾക്കാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊരു സഹായമായിരിക്കാം അത്രയൊരു അർത്ഥത്തിന് മാത്രമാണ് ഇതിൽ നോ മാജിക് എൻ്റെ ഒരു ഇതിനൊരു മാജിക് അല്ല ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യുകയാണ് കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങൾക്ക് എടുക്കാം എടുക്കാതിരിക്കാം ഇത് ഞാൻ മുൻകൂട്ടി തന്നെ പറയണം അപ്പോൾ ഞാൻ ഈ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുന്ന ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ ഒരുപാട് ആവുകയാണ് നമ്മൾ അത്രമാത്രം നമ്മുടെ ഹൃദയത്തേനെ തുറന്നു വെക്കുക എന്ന് പറയാം അതായത് അവരുടെ എല്ലാ ഏറ്റക്കുറച്ചിലുകളും നമ്മളെ സ്വാധീനിക്കുന്നു എന്ന് പറയാം അവർക്ക് സങ്കടവും ദേഷ്യവും വരണം അതൊക്കെ നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കാരണം അത്രമാത്രം നമ്മൾ അവരിലേക്ക് അടുത്തു പോവുകയാണ് സ്നേഹിക്കുകയാണ് നമ്മുടെ ഒരു ലോകം അവരിലേക്ക് ചുരുങ്ങി ചുരുങ്ങി വരികയാണ് അപ്പോൾ എന്താണ് ഉണ്ടാവുക നമുക്ക് പ്രതീക്ഷകൾ കൂടില്ലേ ഏ പ്രതീക്ഷകൾ കൂടുമ്പോൾ വേദനകളും ഉണ്ടാവും അപ്പം നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം നമ്മൾ സ്നേഹിക്കുന്നു എന്ന് വിചാരിച്ച് ഏ നമുക്കൊരുപാട് അവരെ ഇഷ്ടമാണെന്ന് വിചാരിച്ച് നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് അവർക്കാവാൻ പറ്റണം എന്ന ഒരു നിർബന്ധവുമില്ല അതാണ് ഒരു പ്രധാന കാര്യം നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് അവർക്ക് ഉയരാൻ സാധിക്കണം അല്ലെങ്കിൽ നമ്മുടെ അതേ പ്രതീക്ഷയ്ക്കെത്തക്കെ അവർ പെരുമാറാൻ സാധിക്കണമെന്ന് അങ്ങനെ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയും വരുത്തു കാരണം അങ്ങനെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല അവരെ അവരുടേതായ രീതിയിലാണ് അവർക്കത് തോന്നുന്നത് നമ്മളിങ്ങനെ പിന്നാലെ അവരെ അവരെങ്ങനെ ചെന്ന് ഉപദേശിച്ച് അവരുടെ കാര്യങ്ങളിലേക്ക് ഇടപെട്ട് ഇടപെട്ട് പോകുമ്പോൾ ഉണ്ടല്ലോ അവർ നമ്മളിൽ നിന്നിങ്ങനെ അകന്നകന്ന് പോവുകയാണ് ചെയ്യുന്നു ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ ഈ പറഞ്ഞ എനിക്കും ഇത് പലപ്പോഴും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ് എൻ്റെ ഒരു സ്വഭാവത്തിലും നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ഇടയ്ക്ക് അനലൈസ് ചെയ്ത് നമ്മളും ചിലപ്പോൾ ആരുടെയെങ്കിലും അടുത്ത് സംസാരിച്ച് നമ്മളുടെ നെഗറ്റീവ്സിനെ റിമൂവ് ചെയ്യണം എന്ന് തന്നെയാണ് പറയാം കാരണം നമ്മളിപ്പോഴും ക്ലിയർ മൈൻഡോട് കൂടി ഇരിക്കുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുള്ളൂ പിന്നെ എംപത്തറ്റിക് ആവണം ഞങ്ങളുടെ ഈ പ്രൊഫഷനിൽ സിമ്പത്തി എന്നുള്ളതല്ല വേണ്ട ഒരാളുടെ പ്രശ്നം കേട്ടിട്ട് അവരുടെ കൂടെ കൂടെ കറിയാന്നുള്ളതല്ല അവരുടെ ആ വിഷമത്തിനെ മനസ്സിലാക്കി അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് വേണ്ടത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ നിൽക്കുക എന്നുള്ളത് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരുടെയും ജോലിയാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇഷ്ടമൂല വീഡിയോസ് വായിക്കുക അതുമാതിരി എക്സസൈസ് നല്ല കാര്യങ്ങൾ ചെയ്യുക ഒരുപാട് ആളുകളോട് സംസാരിക്കുക നമുക്കും അത് എടുക്കണം അല്ലാണ്ട് നമ്മളെല്ലാം പെർഫെക്റ്റ് അല്ല ഓരോ ദിവസവും അറിവുകൾ നമുക്ക് സമ്പാദിക്കാനുള്ളൊരു കാര്യമാണ് അപ്പോൾ ആ രീതിയിൽ വേണം പോവാൻ ഇത് നമ്മുടെ മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ എനിക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു പ്രശ്നത്തിൽ നമ്മൾ നമ്മളൊരാളേനെ ഇഷ്ടപ്പെടുമ്പോൾ ആ ഇഷ്ടപ്പെടുന്ന ആൾ നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറണമെന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ് ആ സെറ്റ് ചെയ്ത് വെക്കുന്നത് നമ്മളുടെ ആഗ്രഹങ്ങളാണ് ആ വ്യക്തിക്ക് വേറൊരാഗ്രഹങ്ങളുണ്ടാവും എന്താണ് കാരണം ആ വ്യക്തി വളർന്നു വന്ന സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ് അയാൾക്ക് ഒരു പ്രശ്നത്തോട് കാണിക്കുന്ന മനോഭാവം അല്ലെങ്കിൽ അവൾക്ക് ആ പ്രശ്നത്തോടുള്ള മനോഭാവം ഇതെന്തോ വ്യത്യാസമായിരിക്കാം മനസ്സിലായത് അതുമാതിരി അവർ വളർന്നു വന്ന സാഹചര്യം അത് ഡിഫറെൻ്റ് ആയിരിക്കും അവരുടെ ആ ഒരു നമ്മൾ പറയില്ലേ വീട്ടിലുള്ള ആ ഒരു കൾച്ചറൽ ആസ്പെക്ട്സും സോഷ്യലായിട്ടുള്ളതും എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അവർക്ക് അത് വ്യത്യസ്തമായ രീതിയിലുണ്ടാവുക ഇനി അടുത്തൊരു സെഷനിലേക്ക് നമ്മൾ കിടക്കുകയാണെങ്കിൽ നമ്മൾ ആ വ്യക്തിയെ നമ്മൾ നമ്മളുടെ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു കാര്യം മനസ്സിലാക്കൂ ഒരാളിനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കില്ല കാരണം ആ വ്യക്തിക്ക് സ്വയം തോന്നിയിട്ട് അവർ മാറ്റിയെടുക്കാൻ നോക്കുമ്പോഴേ പറ്റുള്ളൂ അപ്പം നമ്മൾ സ്നേഹിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ആ വ്യക്തി നമ്മൾ പെരുമാറുന്ന രീതിയിലാവണമെന്ന് വെച്ചാൽ അത്രയും രീതിയിലേക്ക് ഉയരാൻ അവർക്ക് എന്നില്ല നമ്മളുടെ ഒരു പ്രതീക്ഷകൾക്കപ്പോൾ അത് അവരുടെ ഒരു കുറവല്ല അതിനെ നമ്മൾ അംഗീകരിക്കുക ഉപദേശിച്ചവരെ നന്നാക്കി എടുക്കാമെന്നോ അവർ പിന്നാലെ പോകും തോറും അവർ നമ്മളിൽ നിന്ന് അകലെയും വെറുക്കേയും നമ്മളെ ചെയ്യുള്ളൂ അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചിന്താഗതികളെ നമ്മളുടെ തോട്ടിനെ നമ്മളൊന്ന് നിയന്ത്രിക്കുക നമ്മളുടെ ഇഷ്ടത്തിനെ നമുക്ക് നന്നായിട്ട് കൊടുക്കാം പക്ഷേ നമ്മളതിലേക്ക് അമിതമായ പ്രതീക്ഷകൾ കൊടുത്ത് നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ അയാൾ റൈറ്റ് ആവുള്ളൂ എന്നുള്ള രീതിയിലുള്ള വിചാരങ്ങളുണ്ടല്ലോ അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കുന്നത് അതിനെക്കുറിച്ചിട്ടുള്ളതാണ് നമ്മളൊന്ന് മാറ്റിവെക്കേണ്ടത് അവർക്ക് അവരുടേതായ രീതിയിൽ വളരാനേ പറ്റുള്ളൂ കാരണം അവർ വളർന്നു വന്ന സാഹചര്യങ്ങൾ അവരുടെ ചിന്താഗതികൾക്കനുസരിച്ചല്ലേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ അപ്പം നമ്മളാണ് നമ്മളുടെ ചിന്താഗതികളെ മാറ്റിപ്പിടിക്കാനും അതിന് ഇതാവേണ്ടത് നമുക്ക് സ്നേഹം കൊടുക്കാം ആ വ്യക്തിയെ നമ്മൾ സ്വയം അയാൾക്കൊരു പരിവർത്തനം ആവാൻ പാകത്തിൽ എന്ത് ചെയ്യണം അതിനെന്ത് ചെയ്യണം അവരെ ഉപദേശിക്കുകയല്ല അവരെ സ്നേഹിച്ച് അവരുടെ കൂടെ നിന്ന് സഹകരിച്ച് നിന്നുകൊണ്ട് അവരെ നമ്മൾ സപ്പോർട്ടിങ് ലെവലിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത് പലതരത്തിലുള്ള ആൾക്കാരുണ്ട് ഇപ്പം നോക്കൂ ഒരു മഴ പെയ്യുന്ന സമയത്ത് ചില കിളികളൊക്കെ പക്ഷികളും എന്താണ് കൂടിൻ്റെ ഉള്ളിലേക്ക് അനിയും നമ്മൾ കൊട അല്ലെങ്കിൽ വീടിനകത്ത് അങ്ങനെയൊക്കെ ഇരിക്കും പരുന്തെന്ത് ചെയ്യും മുകളിൽ കൂടെ പറക്കുന്നത് കാണാം മേഘത്തിൻ്റെ മുകളിലേക്ക് പ്രശ്നത്തിന് മേലിലേക്ക് പറക്കുന്ന ആൾക്കാരും ആൾക്കാരുണ്ടാവും അത് ഓരോ വ്യക്തിയെയും ആശ്രയിച്ചിട്ടാണ് ഉണ്ടാവുക അപ്പോൾ സ്നേഹം എന്ന് പറയുമ്പോൾ അത് പിടിച്ചു വാങ്ങലല്ല ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് നമ്മുടെ എക്സ്പെക്റ്റേഷൻ ഹൈ ആവുന്നതാണ് നമ്മൾ വേദനിക്കുന്നതിൻ്റെ കാരണം അവരിലെ പിന്നാലെ നമ്മൾ പോകുമോറും ആകെ രണ്ട് കാര്യമേ ഉള്ളൂ ആ വ്യക്തിയുടെ ഒപ്പം നമുക്കത് സഹിച്ച് അവരുടെ മാറ്റങ്ങളിലേക്ക് നിൽക്കുക അല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം അപ്പം നിങ്ങൾ ഈ ഒരു പോയിന്റിനെ ശ്രദ്ധിച്ച് കേൾക്കുക സ്നേഹിക്കുന്ന വ്യക്തി അതേ രീതിയിൽ തിരിച്ച് സ്നേഹിക്കണമെന്ന് വാശി പിടിക്കുന്നതിൽ നിന്ന് നമ്മളിൽ നിന്ന് അവരകലുകയാണ് ചെയ്യുന്നത് ഓക്കെ